നമ്മുടെ സൈനികർക്ക് ഒരു ബിഗ് സല്യൂട്ട്. ഉരുൾപൊട്ടൽ തകർത്തെറിഞ്ഞ വയനാട്ടിലെ മുണ്ടക്കൈ, ചൂരൽമല പ്രദേശങ്ങളിലെ ജീവന്റെ തുടിപ്പ് തേടി നമ്മുടെ സൈനികരുടെ ത്യാഗം സമാനതകളില്ലാത്തതാണ്. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ രക്ഷാദൗത്യത്തിന് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തൊമ്പത് സേനാംഗങ്ങളാണ് ദുരന്തമുഖത്തുള്ളത്. തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ് തുടങ്ങിയ അയൽ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള സേനാംഗങ്ങളാണ് ഇവർ. N D R F, C R P F, കര, വ്യോമ, നാവിക സേനകൾ, കോസ്റ്റ് ഗാർഡ്, പോലീസ്, അഗ്നിശമന സേനാംഗങ്ങൾ ഉൾപ്പെടെയാണ് മൂന്ന് ദിവസങ്ങളിലായി രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നത്. എൻ ഡി ആർ എഫ് തൊണ്ണൂറ് പേരും കരസേനയിലെ നൂറ്റി ഇരുപത് പേരും ഡിഫൻസ് സെക്യൂരിറ്റിയിലെ നൂറ്റി എൺപത് പേരും കോസ്റ്റ് ഗാർഡിലെ പതിനൊന്ന് പേരും നാവികസേനയിലെ അറുപത്തെട്ട് പേരും ഫയർഫോഴ്സിലെ മുന്നൂറ്റി അറുപത് പേരും കേരള പോലീസിലെ എണ്ണൂറ്റി അറുപത്താറ് പേരും തമിഴ്നാട് fire force, S D R F സേനയിൽ നിന്നും അറുപത് പേരുമടങ്ങുന്ന ടീമും ദുരന്തമുഖത്തുണ്ട്. ഇടുക്കി എച്ച് എ ടിയിൽ നിന്നുള്ള പതിനാല് പേരും രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നുണ്ട്. മിലിറ്ററി എഞ്ചിനീയറിംഗ് വിഭാഗം, ടെറിട്ടോറിയൽ ആർമി വിഭാഗം, ഡോഗ് സ്ക്വാഡിന്റെ സേവനം എന്നിവയും രക്ഷാപ്രവർത്തനങ്ങൾക്ക് ഉണ്ട്. Kerala Karnataka Sub Area General Officer Commanding Major General V T മാത്യുവിന്റെ നേതൃത്വത്തിലാണ് കരസേനയുടെ രക്ഷാദൗത്യം ഏകോപിപ്പിക്കുന്നത്.